ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saida Abdul Salam. എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ആലു പൊറാത്തയാണ്. ഞാൻ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്, എൻ്റെ വീട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്, എൻ്റെ ഉമ്മാക്ക്, ഉപ്പാക്ക്, അനിയത്തിക്ക്, താത്താക്ക് എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ ഡിഷുകൾ വൈകുന്നേരം ആണ് ഉണ്ടാക്കുക ഇത് ആലു പൊറോട്ട. അപ്പോൾ അത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് ഞാൻ ഉണ്ടാക്കുന്നതിൽ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ അവരെ മിസ് ചെയ്യും. ശരിക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അബുദാബിയിലല്ലേ ഉള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിങ്ങനെ വരഞ്ഞ് വെക്കാം. അപ്പം നമുക്ക് തൊലി ഉരിച്ച് കിട്ടാനായിട്ട് ആദ്യം പുഴുങ്ങിയെടുക്കണം ഇതിനെ. അപ്പോൾ തൊലി ഉരിച്ച് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിലിങ്ങനെ ഇങ്ങനെ വരഞ്ഞ് വെക്കാം നിറയെ. അപ്പം ഇതിങ്ങനെ തൊലി ഉരിച്ച് കിട്ടും നമുക്ക്. എന്നിട്ട് ഇതിനെ കഴുകിയിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതിനെ ഇങ്ങനെ വരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് പുഴുങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ തൊലി ഉരിച്ചെടുത്താൽ മതി. പുഴുങ്ങുന്നതിന് മുമ്പേ തൊലി ഉരിഞ്ഞ് കൊടുക്കണ്ട. നീളത്തിലോ വെർട്ടിക്കലായിട്ടോ ഹൊറിസോണ്ടലായിട്ടോ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. എളുപ്പത്തിൽ തൊലി ഉരിച്ച് കിട്ടാനുള്ള ഒരു ഐഡിയ കൂടിയാണ് കേട്ടോ. നന്നായി വേവിച്ച് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് മസാലകളൊക്കെ ചേർത്ത് ഗോതമ്പ് മാവും മൈദാ മാവും 50-50 ചേർത്തിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ നന്നായി കഴുകിയിട്ട് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടറ്റോസ് കുക്കറിനകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനേക്കുള്ള ഉപ്പിടുകയാണ്. ഒരു സ്പൂണോളം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നില്ല, ഇനി മസാല ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്കിടാം. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കണം, വെന്ത് ഉടഞ്ഞ് കിട്ടുന്നവരെ. അപ്പോൾ പൊട്ടറ്റോ വെന്ത് കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിന് ഈ ആലു പൊറാത്തക്ക് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ മാവും കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അത് നോക്കാം. അപ്പോൾ ഏറ്റവും നല്ലത് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് എടുക്കുന്നത് 50-50 ആണ്. ഒരു ഗോതമ്പ് പൊടി മൈദപ്പൊടി 50-50 ആണ്. അതല്ല ഇനി മൈദപ്പൊടി ഹെൽത്തി അല്ല, നല്ലതല്ല ആരോഗ്യത്തിന് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണ്ടാത്തവർക്ക് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി മാത്രം എടുക്കാം. ഞാനിവിടെ ഇതിൻ്റെ ഒരു കറക്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ആലു പൊറാത്ത എന്ന് പറഞ്ഞാൽ 50-50 ആണ് മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും. ഞാൻ മൈദപ്പൊടി ഇത് ഇത്ര എടുത്തിട്ടുണ്ട്, അത്രയും തന്നെ ഗോതമ്പ് പൊടി എടുക്കാൻ പോവുകയാണ്.
അത്രയും തന്നെ ആട്ടപ്പൊടി, ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും വേണമെങ്കിൽ ഓയിൽ നെയ്യൊക്കെ ഒഴിക്കാം. ഞാൻ കുറച്ച് ഓയിൽ ചേർക്കാം. ഉപ്പ്, ഓയിൽ അല്ലെങ്കിൽ നെയ്യൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ ചപ്പാത്തി മാവ് പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുവാണ്. സ്പൂൺ എവിടെ പോയി? ഇത് പൊടി കുറേ ഉണ്ട്. ഇപ്പം ഞാനതിനായിട്ടൊരു ഏകദേശം ഒരു സ്പൂണിൻ്റെ അടുത്തൊരു മുക്കാൽ സ്പൂണോളം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇച്ചിരി ഓയിൽ ഞാൻ ഒഴിക്കുന്നുണ്ട്, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളവും ചേർത്തിട്ട് വെള്ളം ഒഴിക്കുകയാണ് ഞാൻ ആവശ്യമായിട്ടുള്ള. ചപ്പാത്തി മാവ് പരുവത്തിൽ ആണ് കുഴച്ചെടുക്കേണ്ടത്. ഓയിൽ ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ഇങ്ങനെ പത്തിരിക്കൊക്കെയുള്ള മാവ് ഉണ്ടാക്കുമ്പോഴും ഓയിൽ, പത്തിരി മീൻസ് ഈ ഗോതമ്പ് മാവ് കൊണ്ടല്ല, പൂരിക്കൊക്കെ മാവ് കുഴയ്ക്കുമ്പോഴും സ്നാക്സിനൊക്കെ മാവ് കുഴയ്ക്കുമ്പോഴും ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. കുറച്ചൊക്കെ ക്രിസ്പി പോലെയൊക്കെ ഉണ്ടാവും, എന്നാലും നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഓയിൽ ചേർക്കുന്നത്. ഇത് ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നന്നായി രണ്ട് കൈ കൊണ്ട് നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണേ. അപ്പോൾ ഈ ആലു പൊറോട്ട എന്ന് പറയുന്നത് ശരിക്കും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഡിഷാണിത്. നോർത്ത് ഇന്ത്യൻസിൻ്റെ മെയിൻ ഡിഷാണ്. കാരണം അവർക്കിത് പൊട്ടറ്റോ ചേർത്തിട്ട് അവരുടെ ഭക്ഷണങ്ങളിലെ മെയിൻ ഒരു വിഭവമാണ് പൊട്ടറ്റോ. മെയിൻ ഐറ്റമാണ് പൊട്ടറ്റോ. പൊട്ടറ്റോ ഉൾപ്പെടുത്തിയിട്ടുള്ള അവരുടെ ഈ ഇപ്പോൾ ചപ്പാത്തിക്കും എല്ലാത്തിക്കും പൊട്ടറ്റോ ആണ്. കറിയാണെങ്കിലും എല്ലാ ഐറ്റംസും വെച്ചിട്ട് ചെയ്യുന്നത് പൊട്ടറ്റോ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. അപ്പം ആലു പൊറോട്ട അവരുടെ ഒരു മെയിൻ ഡിഷാണ്. പെരുംജീരകമൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത് ഇത്. നന്നായി കുഴച്ച് കുഴച്ച് രണ്ട് കൈ കൊണ്ട്, ഞാൻ ഒരുപാട് നേരം നിങ്ങളെ കാണിക്കാതിരുന്നതാണ്, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് നന്നായി ഇതുപോലെ കുഴച്ച് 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 സോഫ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു മാവൊക്കെ നന്നായിരിക്കുക. അപ്പോൾ ഇത് ഒരുവിധം ലെവലായി വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇപ്പോൾ.
കുറച്ച് അധ്വാനം വേണ്ട ജോലി തന്നെയാണ്. ഒരു തുണി നനച്ച് പാത്രത്തിന് താഴെ ഇട്ടാൽ മതി, ഇതങ്ങനെ പാത്രം നീങ്ങി കളിക്കാണ്ടിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് ശരിക്കും നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ബോൾ പിടിക്കുന്ന പോലെ വലിയ വലിയ ബോള് മാവുകൾ ഇതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും സൈസുള്ള മാവുകൾ ഇതിൽ നിന്നിങ്ങനെ ഓരോരോ ബോൾസായിട്ട് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഓരോന്നും ഇങ്ങനെ ബോൾസാക്കി വെക്കാതെ. ഇനി നമുക്കിതിന് ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണ്ടേ? പൊട്ടറ്റോ കൂടെ ചേർക്കാനുള്ള ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ മാവിനെ നമ്മൾ ഓരോന്നും ഇങ്ങനെ ബോൾസായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ പേർക്ക് അറിയുണ്ടാവും ആലു പൊറോട്ട. ചിലപ്പോൾ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടതിൽ നിന്നും ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്. കുക്കിംഗ് പഠിച്ച് തുടങ്ങിയ കാലത്ത് ഞാൻ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടുകാർക്ക് ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഫാദറിൻലോക്കും മദറിൻലോക്കും ഒക്കെ ഇഷ്ടമാണ് ഇത്. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, നീ ഇത് ഉണ്ടാക്കുമെന്ന് പറയും അമ്മായിയമ്മയൊക്കെ, ബാബുവിൻ്റെ അമ്മ. ഓരോന്നിനും നമുക്കിങ്ങനെ വലിയ വലിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. ഇത് ഞാൻ അതിൽ നിന്നൊരു ഇത്ര എണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. 12 എണ്ണം ഉണ്ടാക്കാനുള്ള ബോൾസ് ഉണ്ട് ഇത്. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്ന് നോക്കാം. പൊട്ടറ്റോ ഒക്കെ നല്ല വെന്തിട്ട് എയറൊക്കെ പോയിട്ട് കുക്കറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. അത് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓരോന്നിനും ഇങ്ങനെ ഈ പാത്രത്തിലേക്ക് ഞാൻ കുക്കറിൽ ചൂടുവെള്ളത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ മാറ്റുവാണ്. ചിലത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, ചിലത് അത്ര തന്നെ ആയിട്ടില്ല. എന്തായാലും ഉടച്ചെടുക്കാം നന്നായിട്ട്. നേരത്തെയൊക്കെ ഫില്ലിങ് മാവൊക്കെ ഉണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. നമ്മൾ ചപ്പാത്തി, പൊറോട്ട, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതൊരു വെറൈറ്റി ആക്കിയിട്ട് നമുക്ക് ഇതും ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മയോണൈസോ സോസൊക്കെ മതി, ചുമ്മാ കഴിക്കാം. അങ്ങനെ ചിക്കന് കറിയൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ മയോണൈസ് സോസ് ഒന്നും ഇല്ലെങ്കിലും വെറുതെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറട്ടെ. നല്ല വെന്തിട്ടുണ്ട്. എന്നിട്ട് വേണം തൊലി ഇരിക്കാനായിട്ടൊന്ന് ചൂടാറട്ടെ. മസാല ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പെരുംജീരകം വേണം, പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിനയില ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല. അപ്പം പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിനയില, വലിയ ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി. ഞാനിപ്പോൾ വലിയ ഉള്ളിയാണ് എടുക്കുന്നത്. പിന്നെ ഈ പൊട്ടറ്റോനകത്ത് ചേർത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കുക. പിന്നെ വറ്റൽമുളകൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഒക്കെ ഫില്ലിങ്ങിനകത്തെ ഇൻഗ്രീഡിയൻസിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാൻ ചോപ്പറിലാണ് ഞാനിതിനുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. നല്ല പൊടി പൊടിയായി അരിഞ്ഞ് കിട്ടുമല്ലോ, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ മിക്സിനോട് പെട്ടെന്ന് ചേർന്നും കിട്ടും, നല്ല ടേസ്റ്റും ആവും. ചോപ്പർ നാട്ടിൽ വാങ്ങാൻ കിട്ടും. നാട്ടിൽ ടപ്പർ വെയറിൻ്റെ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ഇതുണ്ടോയെന്ന് അറിയില്ല. ഇത് ടപ്പർ വെയറല്ല, വേറെ ഏതോ പ്രത്യേകിച്ച് കമ്പനിയൊന്നും കാണുന്നില്ല ഇതിനെ. എൻ്റെ അടുത്തുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു വേറെ വീഡിയോയിൽ. എൻ്റെ അടുത്ത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിനേക്കാൾ ഇത്തിരി ചെറുതാണ് ടപ്പർ വെയറിൻ്റെ. ഇതിൻ്റെ ചെറുതുണ്ട്, ഇതിനേക്കാൾ വലുതുണ്ട്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള. അപ്പം എല്ലാ വീഡിയോ എല്ലാവരും കണ്ടോയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാ വീഡിയോയിലും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. അപ്പം ഇനി ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കണ്ടോ, ചോപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല തിന്നായിട്ടായാൽ നല്ലതാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് പേസ്റ്റായി കിട്ടും, നല്ല മിക്സായി കിട്ടും. ഇതിനൊക്കെ പറ്റിയ സംഭവമാണ്. ഒരുവിധം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് ചോപ്പ് ചെയ്തിട്ട്. അപ്പം ഞാനിത് ഇതിലേക്കിട്ട് ഈ ബൗളിലേക്ക് ഇടാൻ പോവാണ്. അടിപൊളിയായിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇനി പച്ചമുളക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനൊരു ഇത്രയും ഉള്ളി പൊട്ടാറ്റോയിലേക്ക് ഞാനൊരു 10-15 എണ്ണമുള്ളുണ്ട് മുളക്. എനിക്ക് എരി നല്ല ഇഷ്ടമാണ്. ഞാനത് ഈ ചോപ്പറിലേക്ക് ഇട്ട് അത് ഇനി ചോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ ഇടുക. ഈ പച്ചമുളകിൻ്റെ എരി മാത്രമേ ആകുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി വേണം കേട്ടോ, ഞാനത് പറയാൻ മറന്നുപോയി. അതെ, അപ്പോൾ ഞാൻ ഈ വാങ്ങിക്കൊണ്ട് വന്നു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില, പുതിനയില, കറി ലീവ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് ഈ ചോപ്പറിനകത്തേക്ക് അതും കൂടി ഇട്ടിട്ട് നമുക്ക് മസാലയ്ക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ശരിയാക്കാം. ഞാനത് ആവശ്യത്തിനുള്ള എടുക്കട്ടെ. ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഞാൻ പുതിന ലീവ്സ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറി ലീവ്സും ഇതേപോലെ മല്ലിയിലയും പുതിനയിലയും ഇതേപോലെ ചോപ്പറിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ലീവ്സും കൂടി കഴുകി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. 1 ഹാൻഡ് ഫുൾ കറി ലീവ്സും ഞാൻ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിനെ ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അടുപ്പത്ത് ഫില്ലിങ്ങിലേക്ക് അത് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതും ചോപ്പ് ചെയ്യാൻ പോവാണ്.
എന്തോ കുടുങ്ങിപ്പോയി തോന്നുന്നു. പച്ചമുളക്, കറി ലീവ്സ്, ഇലകളൊക്കെ നല്ല ചോപ്പ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത്, ഫില്ലിങ് തയ്യാറാക്കുന്ന സമയത്ത് അടുപ്പത്തെ പാത്രത്തിലേക്ക് നമുക്ക് ഇടാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഏകദേശം എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പൊട്ടറ്റോ, വേവിച്ച് വെച്ച പൊട്ടറ്റോ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇത് കണ്ടോ, നല്ല എളുപ്പമാണ്. ഒട്ടുമിക്ക ആളുകൾക്ക് ഈ ഐഡിയ ഒക്കെ ഇപ്പോൾ അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. വീട്ടിലാണെങ്കിൽ എൻ്റെ അടുത്ത് മരത്തവിയുണ്ട്, മരത്തിൻ്റെ ഇടിക്കുന്ന സംഭവമുണ്ട്, അതൊക്കെ വെച്ച് ഇടിച്ചെടുക്കാം. വേണമെങ്കിൽ ഇതും നമുക്ക് ഉടയ്ക്കാനായിട്ട് ആ ചോപ്പറിലിടാം കേട്ടോ. ഉടച്ചെടുക്കാനായിട്ട് ഇതും നമുക്ക് ചോപ്പറിലിട്ടെടുക്കാം. ഓരോന്നിനെയും ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാം. നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ തൊലി കളയാനായിട്ട് ബുദ്ധിമുട്ടണ്ട. പൊട്ടറ്റോയിൽ ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുത്ത ശേഷം നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ തൊലി ഈസി ആയിട്ട് എടുത്ത് കളയാവുന്നതാണ്. ഓരോന്നിനെയും ഇങ്ങനെ എടുക്കുക. ഞാൻ ഓരോന്നിനെയും ഇങ്ങനെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഉടച്ച് ചേർക്കുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണാൻ കഴിയും നിങ്ങൾക്കല്ലേ എൻ്റെ കൈ കൊണ്ട് എത്ര സ്പീഡായിട്ടാണ് ഞാനിത് ഉടച്ച് ചേർക്കുന്നത്. ഒരു ഉപകരണത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഉടച്ചു. നല്ല ചൂടുണ്ട്, എൻ്റെ കൈ പൊള്ളുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഞാൻ ഉടച്ച് ചേർത്തിട്ടുണ്ട്. മിക്സ് കൈ പൊള്ളുന്നുണ്ട്, നല്ല ചൂടുണ്ട്. ഞാനിതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് അതിൽ ചേർക്കാം മഞ്ഞൾപ്പൊടി. മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചേർത്തെടുക്കാം. അത് നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഞാനിനി നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം എല്ലാം റെഡിയായി. ഇത് ഞാനിതിനെങ്ങനെ ശരിക്കും ഉടച്ച് ചേർത്ത് ഇങ്ങനെ ഒരു ഉണ്ട പരുവാക്കിയിട്ടുണ്ട്, ഒരു ബോള് പരുവാക്കി. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്ത് പറ്റി, കത്തുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ അത് മസാല ഉണ്ടാക്കാനായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി മൂത്ത് വരുമ്പോൾ, എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് പെരുംജീരകമാണ്. പെരുംജീരകമാണ്. ഞാൻ പറഞ്ഞു ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ മെയിൻ ഡിഷാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് പെരുംജീരകം ചേർക്കുന്നത്. നമ്മളാണെങ്കിൽ കടുകാണ് ഇടുന്നത്. അപ്പം ഇതിലാദ്യം വരുന്നത് പെരുംജീരകമാണ്. എണ്ണ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് ആവശ്യമായിട്ടുള്ള പെരുംജീരകമായിട്ടുള്ളത് അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നല്ല അതിൻ്റെ പച്ചമണം മാറി വരണം. അപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള ഉള്ളി ഇടാം. ഇത് നന്നായി ചെറുതാക്കി വെച്ചിട്ടുള്ള കാരണം തന്നെ നല്ല ചോപ്പ് ചെയ്തിട്ടുള്ള തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പം നമുക്ക് സാൾട്ട് ചേർക്കണം അല്ലേ, ഉപ്പ് ചേർക്കാം. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. പൊട്ടറ്റോയിൽ ഉപ്പിട്ടിട്ടുണ്ട്, മാവിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കാൽ ടീസ്പൂണോളം ഉപ്പ്, പൊട്ടറ്റോയിലൊക്കെ ഉപ്പ് കുറവാണ്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി ഇലകളും കൂടി, ഇലകളും പച്ചമുളകും ഒക്കെ കൂടി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചോപ്പറിലിരിക്കുന്ന ചോപ്പ് ചെയ്തിട്ടുള്ളതിനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതേ ഇപ്പോൾ ഈ ചോപ്പറിലിരിക്കുന്ന സംഭവം പച്ചമുളകും ഇലകളൊക്കെ നന്നായി കട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ചേർക്കാൻ കൂടുതലാണ് തോന്നുന്നുണ്ട്. വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് എടുക്കാം, ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് നോക്കാം. നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഈ മല്ലിയില പുതിനയില ഇതിനൊക്കെ നല്ല സ്ഥാനമുണ്ട് ഇതിനായിട്ട്. അപ്പോൾ ഇനി ഇതിൽ പൊട്ടറ്റോ കൂടി ചേർത്ത് ഇളക്കാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇലകളും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത് കൂടുതലായിരുന്നു. പൊട്ടറ്റോ ചേർത്ത് നോക്കിയിട്ട് പാകത്തിനനുസരിച്ച് ബാക്കി ചേർക്കും. ഓവറായാലും എന്തും ശരിയല്ലല്ലോ. അപ്പം എല്ലാം ഒരു പാകത്തിന് കണക്ക്. ഇപ്പം ഒരു പാകമായിട്ട് കാണുന്നുണ്ട്. പൊട്ടറ്റോ ചേർത്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഈ പൊട്ടറ്റോനെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. വേറെ കയ്യിലെടുക്കട്ടെ. ഞാൻ ഈ ഫില്ലിംഗ് ഒന്ന് കഴിച്ച് നോക്കിയേ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കിയതാണ്. അപ്പോൾ ഈ വലിയുള്ളീനെ മല്ലിയില പുതിനയില ഇതൊക്കെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് പൊട്ടറ്റോ ആയിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ, ഞാൻ ഉണ്ടാക്കുന്ന ഡിഷുകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. സീതാസ് വേൾഡ് നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി മല്ലിയില ഇതൊന്നും വേണം തോന്നണില്ല. അത്യാവശ്യം നല്ല മസാല ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് ആ മാവിനകത്തേക്ക് സ്റ്റഫ് ചെയ്തിട്ട് ഒന്ന് പരത്തിയെടുത്ത് ചുട്ടെടുക്കണം. തിരിച്ചും മറിച്ചും എണ്ണയോ നെയ്യോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ അങ്ങനെ. ഈ ഫില്ലിങ്ങും മാവൊക്കെ റെഡിയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് തന്നെ ഉള്ളൂ. അത്ര നല്ല ഇതല്ല. ഇറച്ചി മീനൊക്കെ കഴിക്കാത്ത വെജായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാക്കാം. രാവിലെ വൈകുന്നേരം രാത്രിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നിങ്ങൾക്ക് ഗോതമ്പ് മാവ് മാത്രം ഉപയോഗിക്കാം, മൈദമാവ് ഉപയോഗിക്കണമെന്നില്ല. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. അപ്പം നമുക്കിനി സ്റ്റഫ് ചെയ്യാൻ നോക്കാം, എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. എൻ്റെ കുഴലാണിത്. കുഴലിട്ട് ആരും പേടിക്കണ്ട. ഞാനിപ്പോൾ അബുദാബിയിലല്ലേ, അപ്പോൾ എനിക്ക് കുഴൽ വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സംഘടിപ്പിച്ച് തന്ന കുഴലാണിത്. വേറെ ഒരു ചെറുതുണ്ട്. എനിക്ക് തോന്നുന്നത്, എനിക്കറിയാം പെട്ടെന്ന് പരത്തി കിട്ടാൻ എളുപ്പമാണ് വണ്ണമുള്ള കുഴലായി കഴിഞ്ഞാൽ. എന്തായാലും ഞാൻ ഉപയോഗിച്ച് നോക്കട്ടെ. അപ്പം ഞാനൊരു മാവ് എടുത്തിട്ടുണ്ട്, നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ ബോൾസ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി എടുത്തതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ചേർത്തോണ്ട് തന്നെ ആയിരിക്കും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഫില്ലിങ് വെക്കാൻ പോവുകയാണ്. ഇത് ചെയ്യുന്ന പ്രൊസീജിയറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു 1-2 സ്പൂണ് ഫില്ലിങ് ഇതിനകത്തേക്ക് എടുത്തിട്ട് ഇതിങ്ങനെ നമ്മൾ അടച്ചു കൊടുക്കും കൈകൊണ്ട്.
ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ശരിക്ക് പരത്തിയെടുത്തിട്ട് ഇനി ഇതിനെ പൊടിയിട്ട് നമ്മൾ പരത്തുകയാണ് ചെയ്യുന്നത്. ഇച്ചിരി പൊടിയിട്ടിട്ട് എളുപ്പമാണ്. വലിയ കുഴലായ എനിക്ക് എളുപ്പമാണ് പരത്താൻ. ഞാൻ പറഞ്ഞു എനിക്ക് വലിയ കുഴലായാലും കുഴപ്പമില്ല, പരത്തിയെടുക്കാനായിട്ട് എളുപ്പമാണെന്ന് പറഞ്ഞതാണ്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഫില്ലിംഗ് ഒന്നും പുറത്ത് വന്നിട്ടില്ല കണ്ടോ. അപ്പം ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഫില്ലിംഗ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. ഞാൻ അടുത്തതും ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് ഒരു ബോൾ ഉണ്ടായിരുന്നത്. ഇങ്ങനെയാണ് അത് കൈ വെച്ച് ഇങ്ങനെ പരത്തി പരത്തി എടുത്തിട്ട് അതിനകത്ത് നമ്മൾ 1-2 സ്പൂണ് ഫില്ലിങ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ മയോണൈസ് സോസൊക്കെ ചേർത്ത് നമ്മൾക്കും ഇങ്ങനെ കഴിക്കാം. ഇതിങ്ങനെ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത് കൈ കൊണ്ട്. എന്നിട്ടത് തിരിച്ചും മറിച്ചും എടുത്ത് പരത്തുകയാണ് ചെയ്യുന്നത്. ഇച്ചിരി പൊടിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കും. ഇങ്ങനത്തെ കുഴലൊക്കെ വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ കേട്ടോ, നല്ല സുഖമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സംഭവങ്ങൾ പൊറാത്തയൊക്കെ പരത്താനായിട്ട്. അപ്പോൾ അടുത്തതും റെഡിയായി. അപ്പം ഇനി ഇങ്ങനെ ഓരോന്നിനും ചെയ്തെടുക്കാം. ഓക്കെ, മനസ്സിലായല്ലോ? ഞാൻ ഓരോന്നിനെയും ഇങ്ങനെ സ്റ്റഫ് ചെയ്തിട്ട് ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോന്നിനെയും പരത്തിയെടുത്ത് ചുട്ടെടുക്കാം. അപ്പം ഞാൻ പാന് വെച്ചിട്ടുണ്ട്, ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്കൊന്നിനെ ഒരു ആലു പൊറാത്താനെ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് ചുട്ടെടുക്കണം മൂത്ത് വരുമ്പോൾ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ എഴുതി അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ മറക്കണ്ട. അപ്പം എൻ്റെ ചാനൽ സെയ്താസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ഞാനും ഭയങ്കര തിരക്കിലായിരുന്നു. നാട്ടിലാവുമ്പം കുക്കിംഗ് കോമ്പറ്റീഷൻസും ഫുഡ് ഫെസ്റ്റിവലൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. അപ്പം ഈ ഒരു ആലു പൊറാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പെട്ടെന്ന് കഴിയും പരിപാടി ഉണ്ടോ. ഇതൊന്ന് തിരിച്ച് മറിച്ചിടാനേ ഉള്ളൂ ജസ്റ്റ്. അടിപൊളിയല്ലേ? അപ്പം ഫില്ലിങ്ങൊക്കെ ഇതിനകത്തുള്ളതുകൊണ്ട് ചുമ്മാ തന്നെ കഴിക്കാം, ഒന്നും ആവശ്യമില്ല. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒക്കെ ചേർത്ത് ചിക്കൻ കറിയൊക്കെ ഇനി ഇതിന് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഡെലീഷ്യസ് ആയി കഴിക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ മയോണൈസോ ടൊമാറ്റോ സോസൊക്കെ ചേർത്തിട്ട് കഴിക്കാം. ഇങ്ങനെയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്നുകൂടി നമുക്കിനി ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ കാണിക്കാം. ഞാൻ ഇതിനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഞാനൊരു കാസറോളാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിനി ഇതിനെ ഇതുപോലെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരുവിധം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ഇതിനെ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്, മുരിഞ്ഞ് വന്നിട്ടുണ്ട്. തീ കുറച്ച് കൂട്ടിയൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക ഫ്ലെയിം. ഇതുപോലെ ഓയിലൊക്കെ ചേർത്തുകൊണ്ട് നല്ല ഉഷാറായിരിക്കും മാവ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എന്നെ എഴുതി അറിയിക്കണം കമൻറ്റ് ബോക്സിൽ. അല്ല എന്നെ നേരിട്ട് അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ ഇൻബോക്സിൽ അങ്ങനെ അറിയിക്കുക. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക്. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും ഓൾ.